Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം പതിനാല്. രചന ഫൗസിയ നൗഷാദ്. സാധാരണ സിദ്ധാർത്ഥാണ് രാത്രി വരാറുള്ളത്. അത് കരുതിയാണ് വേദിക വാതിൽ തുറന്നതും. എന്നാൽ അഞ്ജലിയും ദിവ്യയും അകത്തു കയറി വാതിലടച്ചു. അവളൊന്ന് ഭയന്നു. ഷ്, മിണ്ടരുത്, പറയുന്നത് കേട്ടോണം, അഞ്ജലി പറഞ്ഞു. ഡി, നാളത്തെ ദിവസവും സ്വപ്നം കണ്ടാണ് നീ ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ആദ്യമേ പറഞ്ഞതാ അത്രമാത്രം ആഗ്രഹിക്കാൻ മാത്രം ഒന്നും നീ വളർന്നിട്ടില്ല എന്ന്, ദിവ്യ പറഞ്ഞു. പറയുന്നത് മര്യാദയ്ക്ക് കേട്ടോണം, ഇല്ലെങ്കിൽ നിന്നെ കൊന്ന് കായലിൽ തള്ളും, പറഞ്ഞേക്കാം, അഞ്ജലി പറഞ്ഞു. എന്താ മാഡം ഞാൻ ചെയ്യേണ്ടത്? അവൾ ക്ഷമയോടെ ചോദിച്ചു. ഇപ്പോൾ ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങണം. നാളെ നേരം പുലരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. നാളെ അതേ മുഹൂർത്തത്തിൽ ദിവ്യയുടെ കഴുത്തിൽ സിദ്ധു താലി ചാർത്തും. പറ്റില്ല മാഡം, സിദ്ധു സാറ് പറയാതെ ഞാനിവിടെ നിന്ന് ഇറങ്ങില്ല. സാറിൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഞാനിവിടെ വന്നത്. എനിക്ക് സാറിനോട് പറയാതെ ഇറങ്ങാൻ കഴിയില്ല. അതിനു മറുപടിയായി അഞ്ജലിയുടെ കൈകൾ അവളുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. അവൾ മുഖത്ത് കൈവച്ച് അവരെ നോക്കി. പറഞ്ഞത് കേട്ടോണം, സിദ്ധു എൻ്റെ മോനാ. അവൻ ആരെ കെട്ടണമെന്നും ആരുടെ കൂടെ കഴിയണമെന്നും ഞാൻ തീരുമാനിക്കും. നീ വലിയ കൊച്ചമ്മ ചമയേണ്ട ആവശ്യമില്ല. എടി, നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇപ്പോൾ തന്നെ നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തോ. സിദ്ധു എന്റേതാ. സിദ്ധുവിനെ ഇന്നും ഇന്നലെയല്ല, കുട്ടിക്കാലം മുതൽ സ്വപ്നം കാണാൻ തുടങ്ങിയതാ ഞാൻ. നിനക്ക് ഈ വീട്ടിലൊരു സ്ഥാനവും ഇല്ല. പിന്നൊന്നും പറയാൻ നിൽക്കാതെ വേദിക തന്റെ ബാഗ് എടുത്ത് അവൾ കൊണ്ടുവന്ന സാധനങ്ങൾ മാത്രം എടുത്തു വെച്ച് പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങവേ ദിവ്യ തടഞ്ഞു നിർത്തി. നിൽക്ക്, നീ വെറുതെ അങ്ങ് ഇറങ്ങിപ്പോയാൽ സിദ്ധു വിശ്വസിക്കില്ല. ആ പേപ്പറും പേനയും എടുക്ക്, അതിൽ ഞാൻ പറയുന്നത് എഴുതടി. ദിവ്യ പറഞ്ഞതുപോലെ അവൾ ആ കടലാസിൽ എഴുതി. മറ്റൊന്നും അവൾക്ക് പറയാനുണ്ടായിരുന്നില്ല. ദിവ്യയുടെ അവകാശം നിഷേധിക്കാനുള്ള അധികാരം അവൾക്കൊരിക്കലും ഇല്ല. ഇതൊക്കെ അവൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്, വൈകിയെന്നേ ഉള്ളൂ. അവർക്കൊപ്പം അവളും പുറത്തേക്കിറങ്ങി. കാറുമായി ഹൃത്തിക്ക് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇവ നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കും. ആദ്യം വരുന്ന വണ്ടിക്ക് കയറി എങ്ങോട്ടാണെന്ന് വെച്ചാൽ സ്ഥലം വിട്ടോണം. ഇതാ നീ ഇത്രനാൾ ജോലി ചെയ്തതിന്റെ കൂലി, മതിയായി. അവളുടെ നേർക്ക് പണം നീട്ടിക്കൊണ്ട് അഞ്ജലി പറഞ്ഞു. വേദിക അത് വാങ്ങിയില്ല. എനിക്ക് വേണ്ട, ഞാൻ പൊക്കോളാം, എന്നെ ആരും ആക്കണ്ട. കാറിൽ കയറാതെ പോവാനൊരുങ്ങിയ വേദികയെ അഞ്ജലി പിടിച്ചു നിർത്തി. അങ്ങനെ നിനക്ക് തോന്നിയതുപോലെ പോവാൻ പറ്റില്ല. എല്ലാവരും ഉണരുന്നതിന് മുന്നേ തന്നെ നീ സ്ഥലം വിടണം, പ്രത്യേകിച്ചും സിദ്ധാർത്ഥ്. അതുകൊണ്ട് വേഗം വണ്ടിയിൽ കയറ്. അവൾ മടിയോടെ കാറിന്റെ ബാക്ക് സീറ്റിൽ കയറി. കാർ അവളുമായി മുന്നോട്ട് കുതിച്ചു. ഹാ വേദു, ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞില്ലേ സിദ്ധുവിനെ കെട്ടാൻ മാത്രമുള്ള അർഹതയൊന്നും നിനക്കില്ല എന്ന്. ആദ്യമേ എന്നെ അനുസരിച്ചില്ലെങ്കിൽ അനുസരിച്ചിരുന്നെങ്കിൽ നിനക്കിത് വരുമായിരുന്നോ? അവൻ പരിഹസിച്ചു. നമുക്ക് വല്ല റൂമിലും പോയാലോ മോളെ? ചീ, ആ ആഗ്രഹം അങ്ങ് മനസ്സിൽ വെച്ചാ മതി. വേദികയ്ക്ക് ദേഷ്യം വന്നു. ഓ, ഇത്ര അഹങ്കരിക്കാൻ എന്താടി, എല്ലാം ഞാൻ കണ്ടറിഞ്ഞത് തന്നെയല്ലേ. അല്ല, ഇനി അതിന് താലി വേണമെന്നുണ്ടോ? കെട്ടാം. ഒരു നിസ്സാരമായ താലിച്ചരടിന്റെ പേര് എനിക്ക് മുന്നിൽ കിടന്നു തന്നവളല്ലേടി നീ. അവന്റെ വാക്കുകൾ അമ്പുപോലെ അവളുടെ ഹൃദയത്തെ കുത്തി പരിക്കേൽപ്പിച്ചു. ഹൃദയത്തിൽ എന്തോ ഒരു വേദന.
അതെ, എല്ലാം ഞാൻ കേൾക്കണം. ഇതൊക്കെ ഞാൻ കേൾക്കണം. നിങ്ങളെ സ്നേഹിച്ചു, വിശ്വസിച്ചു. നിങ്ങളുടെ സ്നേഹം അഭിനയമാണെന്നറിയാതെ ഞാൻ അതിൽ വീണുപോയി. അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവളായി പോയി ഞാൻ. എല്ലാം എനിക്കല്ലേ നഷ്ടപ്പെട്ടത്. ഇതിനൊക്കെ നിങ്ങളോട് ദൈവം ചോദിക്കും ഹൃത്തിക്. വേദിക മുഖം പൊത്തി കരഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി അവന്. റെയിൽവേ സ്റ്റേഷനിലേക്ക് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു. അവനവളെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി. കുറച്ചാളുകൾ മാത്രമേ ഉള്ളൂ. പോവാൻ നേരം അവനവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കൈ കവർന്നു. സോറി വേദു, എനിക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടാ. നിന്നെ സ്വീകരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ സ്ഥിതി നീ കണ്ടില്ലേ? എൻ്റെ വധുവാവാൻ നീ ഒരുങ്ങിയാലും ഇത് തന്നെ നടക്കുള്ളൂ. അതുകൊണ്ടാ എനിക്ക് നിന്നെ കൈയൊഴിയേണ്ടി വന്നത്. നീ നിന്റെ നാട്ടിലേക്ക് മടങ്ങി പൊക്കോളൂ. ഓർഫനേജുകാർ നിന്നെ സ്വീകരിക്കാതിരിക്കില്ല. എന്ത് സഹായം വേണമെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം. അവൾ കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കിയ ശേഷം അവന്റെ കൈകൾ തട്ടിമാറ്റി മുന്നോട്ട് നടന്നു. അല്പനേരം അവളെ നോക്കി നിന്ന ശേഷം ഹൃത്തിക്കും കാറെടുത്ത് മടങ്ങി. ഏട്ടാ, ഏട്ടത്തി ഇവിടെയെങ്ങും കാണാനില്ല. കല്യാണിയുടെ മുറിയിലേക്കുള്ള ഓടിപ്പിടഞ്ഞുള്ള വരവ് കണ്ട് അവനൊന്ന് അമ്പരന്നു. കാണാനില്ലെന്നോ? വേദ പിന്നെ എവിടെ പോയി? അവൻ കുളിച്ചു കയറി തല തുവർത്തുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അറിയില്ലേട്ടാ, ഞാൻ മുറിയിലൊക്കെ നോക്കി. ഏട്ടത്തിയുടെ ബാഗ് പോലും കാണുന്നില്ല. ഷിറ്റ്! അവൻ വേഗം മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. കല്യാണി പറഞ്ഞത് ശരിയായിരുന്നു. വേദികയുടെ ബാഗും വസ്ത്രങ്ങളും ഒന്നും തന്നെ ഇല്ല. വേദ, വേദ! അവളുടെ പേരും വിളിച്ച് സിദ്ധാർത്ഥ് വീട് മുഴുവൻ നടന്നു. മറ്റുള്ളവർ റെഡിയാവുകയായിരുന്നു. അവർ ഓടിയിറങ്ങി. എന്തിനാടാ വിളിച്ചു കൂവുന്നത്? അവൾ മുറിയിൽ കാണും, അഞ്ജലി ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല, അവൾ അവിടെ ഇല്ല. അവൾ ബാഗ് എടുത്ത് പോയി. എനിക്കറിയാം. നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് അവളെ ഇറക്കി വിട്ടു. അവൻ അടക്കാനാവാത്ത ദേഷ്യത്തോടെ ചുവരിൽ ആഞ്ഞിടിച്ചു. പെട്ടെന്ന് തന്നെ അവന്റെ കൈകൾ ചുവന്നു. അനാവശ്യം പറയാതെ സിദ്ധു, ഇന്നലെ വരെ അവളിവിടെ ഉണ്ടായിരുന്നല്ലോ. അവളെ നീ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചതല്ലേ? താല്പര്യമില്ലാത്തത് കൊണ്ട് അവൾ പോയി കാണും, അരുണിമ പറഞ്ഞു. ഏട്ടാ, ദേ മുറിയിൽ നിന്ന് കിട്ടിയതാ. കല്യാണി ഒരു കത്ത് കൊണ്ടുവന്ന് സിദ്ധുവിന്റെ കയ്യിൽ കൊടുത്തു. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. നിങ്ങളുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ സമ്മതിച്ചത്. ഞാൻ പോവുകയാണ്. എന്നെ തിരക്കി വരരുത്, പ്ലീസ്. അവൻ ആ കത്ത് ദേഷ്യത്തോടെ മുഷ്ടിക്കുള്ളിൽ വെച്ച് ചുരുട്ടിക്കൂട്ടി. അതും പിടിച്ച് പുറത്തേക്കിറങ്ങാനൊരുങ്ങവേ വിവാഹ സാരി ഉടുത്ത് ദിവ്യ അവന്റെ അടുത്തേക്ക് വന്നു. സിദ്ധു, അവള് വേണ്ടടാ, പോട്ടെ. നിന്നെ വേണ്ടാത്തവരെ നിനക്കെന്തിനാ? എന്നെ വിവാഹം ചെയ് സിദ്ധു, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടാടാ. അവൻ അവളെ നോക്കാതെ തട്ടി മാറ്റി ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങി. മറ്റാരെയും അവൻ വകവെച്ചില്ല. ഈ സിദ്ധാർത്ഥ മേനോൻ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായും വേദികയുടെ കഴുത്തിലാവും. അതിനൊരു മാറ്റവുമില്ല. സിദ്ധുവിന്റെ സ്വരം മുഴങ്ങി. ഇറങ്ങാൻ നേരം തിരിഞ്ഞു നോക്കാതെ തന്നെ എല്ലാവരും കേൾക്കെ അവൻ പറഞ്ഞു. അമിതമായ വേഗത്തിൽ അവൻ കാർ ഡ്രൈവ് ചെയ്തു. അവന്റെ കയ്യിൽ ആ കത്തും ഉണ്ടായിരുന്നു. അവളായിട്ട് ഒരിക്കലും ഇറങ്ങിപ്പോവില്ല. കാരണം അവളായിട്ട് തന്നെയാണ് വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞതും കോൺട്രാക്ട് സൈൻ ചെയ്തതും. എന്നിട്ട് അവളായിട്ട് എങ്ങനെ പോവും? ഒരിക്കലും ഇല്ല. അതിനൊരു സാധ്യതയും ഇല്ല. ഇതിന് പിന്നിൽ എന്തോ കളി നടന്നിട്ടുണ്ട്. നിർബന്ധിച്ച് പറഞ്ഞയച്ചത് തന്നെ. എവിടെയെന്ന് വെച്ച് തിരക്കും? അവൻ എല്ലാ സ്റ്റോപ്പിലും പോയി നോക്കി. അവിടെയൊന്നും അവൾ ഉണ്ടായിരുന്നില്ല. അവസാനത്തെ ഇടം റെയിൽവേ സ്റ്റേഷൻ. കാർ പാർക്ക് ചെയ്ത ശേഷം അവൻ അവിടെയെല്ലാം അവളെ തിരക്കി നടന്നു. അവിടെയും അവൾ ഉണ്ടായിരുന്നില്ല.
നിരാശയോടെ ഇനി എന്തെന്നറിയാതെ സിദ്ധാർത്ഥ് തിരിഞ്ഞു നടക്കാൻ നോക്കിയതും പെട്ടെന്നൊരു മിന്നായം പോലെ അവൻ വേദികയെ കണ്ടു. ട്രെയിനിനുള്ളിൽ അവൾ ഇരിക്കുന്നുണ്ട്. എവിടേക്കോ നോക്കി മറ്റെന്തോ ആലോചിച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ഇരിക്കുന്ന വേദികയെ അവന് വേഗം മനസ്സിലായി. ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് എടുക്കാൻ കുറച്ചു നേരം മാത്രമേ ഉള്ളൂ. അവൻ വേഗം തന്നെ ട്രെയിനിലേക്ക് ഓടിക്കയറി. അപ്രതീക്ഷിതമായി ഓടിക്കിതച്ച് തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടതും അവൾക്ക് വിശ്വസിക്കാനായില്ല. വാ, എണീക്ക്, പോവാം. അവിടെ ഇരിക്കുന്നവരെ മൈൻഡ് ചെയ്യാതെ സിദ്ധാർത്ഥ് അവളെ വിളിച്ചു. എവിടേക്ക്? എന്റെ വീട്ടിലേക്ക്. ഞാൻ വരുന്നില്ല സാർ, സാർ പൊയ്ക്കോളൂ, സാറിന്റെ വിവാഹമല്ലേ. വധു ഇല്ലാതെ എങ്ങനെ വിവാഹം നടക്കും? മര്യാദയ്ക്ക് ട്രെയിനിൽ നിന്നിറങ്ങടി. എന്റെ ഒപ്പം വരുന്നതാണ് നിനക്ക് നല്ലത്. സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറഞ്ഞു. സാർ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് താല്പര്യമില്ല ഈ വിവാഹത്തിന്. സാറിനെ കാത്ത് ദിവ്യ ചേച്ചിയുണ്ട്. പൊക്കോളൂ, അവരെ വിവാഹം കഴിക്കൂ, എന്നെ വിട്ടേക്ക്. അവൾ മുഖം തിരിച്ചു. വേദ, നിന്നോടാ പറഞ്ഞത് എഴുന്നേൽക്കാൻ. അവന്റെ ക്ഷമയുടെ പരിധിയും കഴിഞ്ഞു തുടങ്ങിയിരുന്നു. ട്രെയിൻ എടുക്കാൻ തുടങ്ങി. അവൾ എഴുന്നേൽക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിലായതോടെ സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു പുറത്തേക്ക് നടന്നു. എല്ലാവരും അവരെ നോക്കുന്നുണ്ട്. അവൾ പോവാതെ പരമാവധി ശക്തി പ്രയോഗിച്ച് നിൽക്കാൻ ശ്രമിച്ചെങ്കിലും സിദ്ധാർത്ഥിന്റെ ശക്തിയിൽ അവൾ അറിയാതെ നടന്നുകൊണ്ടിരുന്നു. എടോ, എന്താ കാണിക്കുന്നേ? ആ കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ വലിച്ചുകൊണ്ട് പോകുന്നത്? കുറച്ചു പേര് അവരെ വളഞ്ഞു. ഇവളെന്റെ ഭാര്യയാവാൻ പോകുന്നവളാ. ആവാൻ പോകുന്നവളല്ലേ? ആയില്ലല്ലോ. ആ കുട്ടി താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ. പോലീസിനെ വിളിക്ക്. സംഗതി വഷളാവാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് വേദികയ്ക്ക് മനസ്സിലായി. വേണ്ട ചേട്ടന്മാരെ, ഇതെന്റെ ഹസ്ബൻഡ് ആവാൻ പോകുന്നയാളാ. ഞാൻ പൊക്കോളാം, നിങ്ങളാരും ഇടപെടേണ്ട. അവൾ അവന്റെ ഒപ്പം നടന്നു. അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു. എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. കാറിൽ കയറിയതിനു ശേഷം അവൾ തല കുനിച്ചു കിടന്നു. അവൻ അവളെ ശ്രദ്ധിക്കാതെ ഡ്രൈവ് ചെയ്തു. അവളിൽ നിന്ന് കരയുന്ന ശബ്ദമുയർന്നതും അവന്റെ സ്വരം ഉയർന്നു. എന്തിനാടി ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ? ഇരുന്ന് കരയാതെ കാര്യം പറയടി. അത് കേട്ട് അവൾ കണ്ണമർത്തി തുടച്ച് അവനെ നോക്കി. എനിക്ക് തിരികെ ഓർഫനേജിലേക്ക് പോകണം. എന്തേ പെട്ടെന്നൊരു തോന്നല്? അതവിടെ നിൽക്കട്ടെ. എനിക്ക് ആദ്യം അറിയേണ്ടത് എന്തിന് നീ ഒളിച്ചോടി, അതും ഈ കത്തും എഴുതി വെച്ച്? കാറ് നിർത്തി അവൾക്ക് നേരെ തിരിഞ്ഞ് മുഖത്തേക്ക് കത്ത് വലിച്ചെറിഞ്ഞ് സിദ്ധു ചോദിച്ചു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ട കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.